Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ ആത്മീക സുഹൃത്തുക്കൾക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. നമുക്ക് ഒരുമിച്ച് പ്രഭാതത്തിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, ദൈവവചനം ധ്യാനിപ്പാൻ സർവശക്തനായ ദൈവം ഒരുക്കി തന്ന ഈ വിലപ്പെട്ട അവസരത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ മഹത്വം കരയറ്റിക്കൊണ്ട് പ്രാർത്ഥനയോടെ നമ്മൾ ഒരുമിച്ച് ഒരു ഭാഗം ചിന്തിക്കാൻ പോവാം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത് വളഞ്ഞ വഴിയിലൂടെ, വക്രതയിലൂടെ, ചതിപ്രയോഗങ്ങളിലൂടെ ഒരു ദൈവ പൈതലിൻ്റെ ആത്മീയ ജീവിതത്തെ തകർക്കാൻ പൈശാചിക മണ്ഡലങ്ങൾ, മാനുഷിക ശക്തികളെ ഉപയോഗിച്ച് എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും താൽക്കാലികമായ ഒരു വിജയം നേടിയെന്നിരിക്കാം, അന്തിമ വിജയം പ്രാർത്ഥിക്കുന്നവന് തന്നെയായിരിക്കും. ദാനിയേൽ പ്രവചനം 6-ാം അധ്യായം 24-ാമത്തെ വാക്യം. പിന്നെ രാജാവിൻ്റെ കൽപ്പനയാൽ അവർ ദാനിയേലിനെ കുറ്റം ചുമത്തിയവരെ കൊണ്ടുവന്നു. അവരെയും മക്കളെയും ഭാര്യമാരെയും സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളഞ്ഞു. അവർ ഗുഹയുടെ അടിയിൽ എത്തും മുമ്പേ സിംഹങ്ങൾ അവരെ പിടിച്ചു, അവരുടെ അസ്ഥികളൊക്കെയും തകർത്ത് കളഞ്ഞു. ഈ 6-ാം അധ്യായത്തിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദൈവ പൈതലിനെതിരായിട്ട് നിഗൂഢമായ ചില പ്ലാനുകൾ ഒരുക്കുന്നു. ഏത് കാലഘട്ടത്തിലും അങ്ങനെയുണ്ട് കേട്ടോ. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുന്ന ഒരു ദൈവ പൈതലിനെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും കാണും. പിശാചിനതൊട്ടും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ആമേൻ. പിശാചിന് ഇഷ്ടപ്പെടത്തില്ലെന്ന് പറഞ്ഞ് ആമേൻ നമ്മൾ പ്രാർത്ഥനയൊന്നും കുറയ്ക്കൊന്നും വേണ്ട. ആമേൻ. അവൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആത്മീകമായിട്ട് ഉയരും തോറും ഉയരും തോറും ദൈവനാമം മഹത്വമെടുക്കും. നോക്കിയേ, അതിന് കാരണക്കാരായ ചില പ്രിയപ്പെട്ടവർ ആമേൻ പദ്ധതികൾ തയ്യാറാക്കുക ദാനിയേലിനെതിരായിട്ട്, അവൻ്റെ പ്രാർത്ഥനയ്ക്കെതിരായിട്ട്. അപ്പോൾ അവൻ്റെ സാന്നിധ്യം, അവൻ്റെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിലനിൽക്കുന്നതിൻ്റെ റീസൺ അവർക്ക് മനസ്സിലായത് അവൻ്റെ പ്രാർത്ഥനയാണ്. കുഞ്ഞെ, നീ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലാണോ? ദൈവമായിട്ട് നല്ലൊരു റിലേഷന്, ഫ്രണ്ട്ഷിപ്പ് പോലെയുള്ളൊരു റിലേഷന്, നല്ലൊരു ദൃഢബന്ധത്തിൽ പ്രാർത്ഥിക്കുന്നൊരു ദൈവപൈതലാണോ? നിൻ്റെ കൂടെ പ്രസൻസ് ഉണ്ട്, കർത്താവിൻ്റെ പ്രസൻസ് കൂടുണ്ട്, അവിടുത്തെ സാന്നിധ്യം കൂടുണ്ട്. നീ മറ്റുള്ളവർ തൊട്ട് പരാജയപ്പെട്ടതിനകത്ത് നീ തൊടുമ്പോൾ അത് ബ്ലെസ്സിങ് ആയിരിക്കും. കാരണം നീ അല്ല തൊടുന്നത്, നിൻ്റെ കൂടെ ദൈവത്തിൻ്റെ കരമാണ് തൊടുന്നത്. ഹല്ലേലൂയ. എന്നാൽ അത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലർക്കതൊട്ടും ആമേ ദഹിക്കത്തില്ല. അടുത്ത നിമിഷം അവർ ആ പ്രാർത്ഥനയെ തകർക്കാൻ ആ രാജ്യത്തിലെ പരമോന്നത നേതാവായിരിക്കുന്ന രാജാവിനെ കൊണ്ട് തന്നെ പദ്ധതി തയ്യാറാക്കും. പാവം നിഷ്കളങ്കനായ രാജാവിന് ഇതുവല്ലോ അറിയാമോ? ദാനിയേലിനെ കുടുക്കാനായി പദ്ധതി എന്ന് മനസ്സിലാക്കാൻ പറ്റിയോ? ഇല്ല. അവസാനം രാജാവ് അറിഞ്ഞു വന്നപ്പോഴത്തേക്ക് സമയമെല്ലാം കഴിഞ്ഞു. അവിടെ പറയുന്നൊരു പദമുണ്ട്, ദാനിയേലിനെ രക്ഷിപ്പാൻ മനസ്സ് വെച്ച് അവനെ രക്ഷിപ്പാൻ സൂര്യൻ അസ്തമിക്കുവോളം പ്രയത്നം ചെയ്തു. ഒരു രാജാവാ സൂര്യൻ അസ്തമിക്കുന്നത് വരെ പ്രയത്നം ചെയ്തെന്ന് നടന്നില്ല. എന്താ കാരണം? അവിടെ ദൈവനാമം ദാനിയേലിലൂടെ മഹത്വമെടുക്കണമായിരുന്നു. ദൈവം ഇതിലെ ചില കാര്യങ്ങളൊക്കെ നീ പ്രാർത്ഥിച്ച പോലൊന്നും നടന്നില്ലല്ലേ, നീ ആഗ്രഹിച്ച പോലൊന്നും നടന്നില്ലല്ലേ. പക്ഷെ കണ്ടോണം കേട്ടോ, അതിനകത്ത് ദൈവത്തിൻ്റെ ഭയങ്കര പ്രവൃത്തി വെളിപ്പെടുന്നത് കണ്ടോണം. നിങ്ങളുടെ കാര്യം പറഞ്ഞേ, ആ വിഷയത്തിനകത്ത് ഒരു ദൈവനീതി വെളിപ്പെടുന്നത് കണ്ടോണം. അമ്മേ, കാരണം നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ നടന്നിരുന്നെങ്കിൽ അതിനകത്ത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവമഹത്വം വെളിപ്പെടത്തില്ലായിരുന്നു. പക്ഷേ ദൈവം ആ വിഷയത്തിനകത്തൂടെ നിനക്കൊരു മാന്യത തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നീ വിചാരിക്കുന്നത് പോലെയല്ല, ദൈവം വിചാരിക്കുന്ന പോലെ. അതുകൊണ്ട് മറിയ പറഞ്ഞ പോലെ നമുക്ക് പറയാം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. നോക്കിയേ, സിംഹത്തിൻ്റെ കൂട്ടിലോട്ട് ചെല്ലുമ്പോഴാണ് ദാനിയേലിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി അവിടെ വെളിപ്പെട്ടത്. അവൻ പ്രാർത്ഥിക്കുന്ന ദൈവം തൻ്റെ ദൂതനെ അയച്ച് ആ ദൈവം സൃഷ്ടിച്ച സിംഹങ്ങളുടെ വായ എന്ത് ചെയ്തു? അടച്ചു കളഞ്ഞു, അടച്ചു കളഞ്ഞു. ആമേൻ. ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ആമേൻ, ഹല്ലേലൂയ, ചിലതിൻ്റെ വായ ദൈവം അടയ്ക്കാൻ പോവുക. നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ തകർക്കാൻ, നിൻ്റെ ആത്മീകമായ മുന്നേറ്റത്തെ തകർക്കാൻ പദ്ധതികൾ തയ്യാറാക്കി, കരട് രേഖകൾ തയ്യാറാക്കി, പ്ലാനിൻ പ്രകാരം എല്ലാം ഓക്കെ ആയി എന്ന് പറഞ്ഞ് പൈശാചിക മണ്ഡലങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ട ചില സ്ഥാനത്ത് ഇല്ല, അതിനപ്പുറത്തും ഒരു ദൈവപ്രവൃത്തി ഉണ്ടെന്ന്, അതിനപ്പുറത്തും ഒരു ദൈവിക ഇടപെടലുണ്ടെന്ന് ദൈവം തെളിയിക്കാൻ പോവാ. പൊട്ടക്കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റിയപ്പോൾ സഹോദരന്മാർ ജോസഫിൻ്റെ ലൈഫ് തീർത്തു. പക്ഷേ സ്വർഗം അവിടെ ചിലത് ആരംഭിച്ചു. ഇനി ഈ സന്ദേശം നിങ്ങളോടുള്ള ദൈവശബ്ദം കേട്ടോ. ദൈവം ചിലത് ആരംഭിക്കുക. തീർന്നെന്ന് പറഞ്ഞിടത്ത് നിൻ്റെ ശത്രുക്കൾ തീർന്നു, ഇനി നിന്നെ കൊണ്ടൊരു ശല്യവും അവർക്കില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഭയങ്കര ശക്തിയോടെ, അവർ ഭയപ്പെടുന്ന ശക്തിയോടുകൂടെ അവരുടെ പ്രതികൂലത്തിനകത്ത് നിന്ന് പൂ പോലെ പുറത്തു വരാൻ പോവുക. ഓക്കെ, പിറ്റേന്ന് രാവിലെ രാജാവ് ദുഃഖശബ്ദത്തിൽ വന്ന് വിളിക്കുക, നിന്റെ ദൈവം പ്രാപ്തനായോ? ദാനിയേൽ പറയുന്നൊരു പദമുണ്ട്, രാജാവ് ദീർഘായുസ്സോടിരിക്കട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, രാജാവിനൊന്നും പറ്റാതിരിക്കട്ടെ. അമ്മേ അമ്മേ. ഈ സന്ദേശം പരിശുദ്ധാത്മ നിങ്ങളോട് പറയുമ്പോൾ ഹല്ലേലൂയ. ചില വിഷയങ്ങൾ നിൻ്റെ ജീവന് നേരെ ഭീഷണിയായിട്ടുണ്ടല്ലേ? ആത്മീക മണ്ഡലങ്ങളിൽ സിംഹം കടിച്ചു കീറാൻ നിൽക്കുന്നത് പോലെ ജീവന് നേരെ ഭയപ്പാടോടുകൂടെ കഴിയുന്ന ചിലരെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. യെസ്, ഇല്ല, അതിനകത്ത് നീ പുറത്തു വരും. എങ്ങനെയാണെന്നറിയോ? നിന്റെ ശത്രുക്കൾ ചിന്തിക്കുന്നതിനെക്കാട്ടിൽ, കണക്ക് കൂട്ടുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ പുറത്തു വരും. ഒരു സംശയവും ഇല്ല. അടുത്ത നിമിഷം ആണ് നമ്മൾ വായിച്ച വാക്യം നടന്നത്. മുഴുവൻ ആൾക്കാരെ, അതിന് കാരണക്കാരായ മുഴുവൻ ആൾക്കാരെയും രാജാവിൻ്റെ കൽപ്പനയാൽ, യെസ്, നിനക്കെതിരായി ചില രാജാവിൻ്റെ കൽപ്പനകൾ നിൻ്റെ ശത്രുവിനെതിരാകാൻ പോകുന്നു കേട്ടോ. നിനക്കത് ദൈവത്താൽ അനുകൂലമായി മാറാൻ പോകുന്നു. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമായി. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വളരെ വ്യക്തമായിട്ട് ഇന്ന് രാവിലെ ഞങ്ങളെ ഈ സന്ദേശം കേൾപ്പിച്ച് ഞങ്ങളുടെ ആത്മീയജീവിതത്തെ തകർക്കാൻ ഏതൊക്കെ ശക്തികൾ വ്യാമോഹിച്ചാലും ദൈവം അത് സമ്മതിക്കത്തില്ലെന്നുള്ള സന്ദേശം ഇന്ന് ഞങ്ങൾക്ക് തന്നല്ലോ. നന്ദി പറയുന്നു. ഈ സന്ദേശം കേട്ട എല്ലാവരുടെ മേലും ഒരു ഡിവൈൻ കവറിങ്ങിനെ ഞാൻ കൽപ്പിക്കുകയാണ്. ദൈവ സാന്നിധ്യത്തിൻ്റെ വേലിക്കകത്തൊരു പൊതിയപ്പെട്ടിരിക്കട്ടെ. പരിശുദ്ധാത്മാവുടെ പ്രാർത്ഥനാ ജീവിതത്തെ വർദ്ധിപ്പിക്കണമേ, വളർത്തണമേ, ഉയർത്തണമേ, മാനിക്കണമേ. യെസ്, ഏതെങ്കിലും മേഖലകൾ ഭയപ്പാടോടുകൂടെ ഇരിക്കുന്നവർ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഒരു ദൈവപ്രവൃത്തിയുടെ ലൈഫിനകത്ത് ഇപ്പോൾ സംഭവിക്കട്ടെ. യെസ്, ഈ നിമിഷം മുതൽ ഒരു ഭയങ്കര ധൈര്യം അവിടെ മേൽ വ്യാപരിക്കട്ടെ. യെസ്, ദാനിയേലിനെ ആ വിഷയത്തിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവന്ന ദൈവം ഞങ്ങളുടെ ദൈവം കൂടെയാണല്ലോ. അവിടുത്തെ കരത്തിൻ്റെ വല്ലഭത്വം ഇന്ന് കാണട്ടെ, ഇന്ന് കാണട്ടെ, ഇന്ന് ചില വിഷയത്തിനകത്ത് കാണട്ടെ. യെസ്, അത് കാണുക തന്നെ ചെയ്യും. 24 അവേഴ്സിനകത്ത് ചില ദൈവപ്രവർത്തികൾ നന്മയ്ക്കായിട്ട് കാണുക തന്നെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഒരു ദൈവപ്രവൃത്തി കാണാൻ പോവാ കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.